വാഹനാപകടം, കോട്ടയത്ത് 2 പേർ മരിച്ചു. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. എം.സി. റോഡിൽ നാട്ടകം പോളിടെക്നിക്കിന് സമീപം ജീപ്പും ലോറിയും കൂട്ടിയിടിച്ച് 2 പേർ മരിച്ചു. 3 പേർക്ക് ഗുരുതര പരിക്ക്. ജീപ്പ് യാത്രക്കാരാണ് മരിച്ചത്. ജീപ്പ് ഡ്രൈവർ തൊടുപുഴ സ്വദേശി സനോഷ് (55), ബീഹാർ സ്വദേശി കനയ്യ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ 2:30-യോടെയാണ് സംഭവം. ജീപ്പിലുണ്ടായിരുന്ന അസം സ്വദേശികളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. VRL ലോജിസ്റ്റിക്സിന്റെ കണ്ടെയ്നർ ലോറി ബംഗളൂരുവിൽ നിന്ന് പള്ളത്തേക്ക് വരികയായിരുന്നു. ദിശ തെറ്റി വന്ന ജീപ്പ് ലോറിയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം. ഇന്റീരിയർ വർക്കെടുത്ത് ജോലി ചെയ്യുന്നവരാണ് ജീപ്പിലുണ്ടായിരുന്നത്. അപകടത്തിൽ ജീപ്പിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് വെട്ടിപ്പൊളിച്ചാണ് ജീപ്പിനുള്ളിൽ നിന്നും അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം ചിങ്ങവനം പോലീസ് എത്തി നീക്കി. News bureau, Kottayam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.